ഝാർഖണ്ഡിൽ ഇന്ത്യ സഖ്യത്തിൽ നിന്നും സിപിഐ പിന്മാറി. ഒറ്റയ്ക്ക് മത്സരിക്കാൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി തീരുമാനിച്ചു. 8 സീറ്റുകളിലേക്കാണ് മത്സരിക്കുക. നിതിൻ അംബുജൻ ഡൽഹിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. നിതിൻ, എന്തുകൊണ്ടാണ് സിപിഐയുടെ പിന്മാറ്റം?
വേണു, സംസ്ഥാന ഘടകത്തിന്റെ ഭാഗത്തുനിന്നും സീറ്റ് വിഭജനം സംബന്ധിച്ചുള്ള ചർച്ചകൾ യാതൊരു വിധത്തിലും മുന്നോട്ട് പോയില്ല. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും തർക്കങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. ചർച്ചകളെല്ലാം തന്നെ വഴിമുട്ടിയ ഘട്ടത്തിലാണ് ഇപ്പോൾ സിപിഐ ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. 14 സീറ്റിൽ ഏതാണ്ട് 8 സീറ്റുകളാണ് ഇപ്പോൾ മത്സരിക്കുമെന്ന് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. സ്ഥാനാർത്ഥികളെ ഈ മാസം 16-ന് ശേഷം പ്രഖ്യാപിക്കുമെന്നും സംസ്ഥാന ഘടകം ഇപ്പോൾ അറിയിച്ചു. ഹസീറാബാദ്, കൊഡേർമ, അതോടൊപ്പം തന്നെ റാഞ്ചി, ദുംക, ജംഷഡ്പൂർ അടക്കമുള്ള ലോക്സഭാ മണ്ഡലങ്ങളിലാണ് സിപിഐ ഒറ്റയ്ക്ക് മത്സരിക്കുക. അതേസമയം തന്നെ ഈ സിപിഐയുടെ തീരുമാനത്തിനെതിരെ ഇപ്പോൾ ജെഎംഎം രംഗത്ത് വന്നിരിക്കുകയാണ്. സംസ്ഥാന ഘടകത്തിന് അങ്ങനെ ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാൻ സാധിക്കുമെങ്കിൽ പിന്നെ എന്തിന് ദേശീയ തലത്തിൽ ഇത്തരമൊരു സഖ്യ ചർച്ചകൾ തുടരുന്നു എന്ന ചോദ്യമാണ് ജെഎംഎം മുന്നോട്ട് വയ്ക്കുന്നത്. എന്തായാലും സീറ്റ് വിഭജനം അല്ലെങ്കിൽ സീറ്റ് നിർണ്ണയ ചർച്ചകൾ വേഗത്തിൽ പൂർത്തിയാക്കണമെന്നൊരാവശ്യമാണ് ജെഎംഎം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. കോൺഗ്രസും അതോടൊപ്പം തന്നെ ജെഎംഎം കൂടാതെ മറ്റ് പാർട്ടികളെല്ലാം ചേർന്നുള്ള സഖ്യ ചർച്ചകൾ മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഇപ്പോൾ സിപിഐ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുന്നത്. 14 ലോക്സഭാ സീറ്റിൽ 11ഉം ബിജെപിയുടെ കയ്യിലാണ്. ഒന്ന് ജെഎംഎം, ഒന്ന് കോൺഗ്രസുമാണ് വിജയിച്ചത്. പക്ഷേ പിന്നീട് കോൺഗ്രസ് എംപി ബിജെപിയിലേക്ക് പോകുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അത്തരത്തിൽ ശക്തമായൊരു മത്സരം നടക്കുന്ന ഒരു സംസ്ഥാനമാണ്. അവിടെ ഇപ്പോൾ സിപിഐ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. എന്തായാലും ഈ മാസം 16-ന് ശേഷം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനാണ് ഇപ്പോൾ സിപിഐ സംസ്ഥാന ഘടകത്തിന്റെ തീരുമാനം.
നിതിൻ, ദേശീയ നേതൃത്വം ഇടപെടുമോ?
വേണു, ദേശീയ നേതൃത്വം ഈ വിഷയത്തിൽ ഇടപെടുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം സംസ്ഥാന ഘടകത്തിന്റെ നിലപാടിനെതിരെ ജെഎംഎം രംഗത്ത് വന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ദേശീയ തലത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തുടരുമ്പോൾ സംസ്ഥാന ഘടകത്തിന്റെ തീരുമാനത്തിനെതിരെയാണ് ഇപ്പോൾ ജെഎംഎം രംഗത്ത് വന്നിരിക്കുന്നത്. ആ ഒരു പശ്ചാത്തലത്തിൽ എന്തായാലും ദേശീയ ഘടകം ഇടപെട്ടുകൊണ്ട് ഒരുപക്ഷെ സിപിഐ ദേശീയ ഘടകം ഇടപെട്ട് പിന്നീട് സംസ്ഥാന ഘടകത്തിന്റെ തീരുമാനത്തിനെതിരെ രംഗത്ത് വരാനുള്ള സാധ്യത എന്തായാലും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. കാരണം 11 സീറ്റിൽ ബിജെപി വിജയിച്ചൊരു പശ്ചാത്തലത്തിൽ സംസ്ഥാനത്തെ മുഖ്യ മത്സരം ബിജെപിയും അതോടൊപ്പം തന്നെ മറ്റ് പ്രതിപക്ഷ പാർട്ടികളുമായ ഒരു പശ്ചാത്തലത്തിൽ എന്തായാലും വോട്ടുകൾ ഭിന്നിക്കാതിരിക്കാൻ ഇത്തരമൊരു ഇടപെടൽ ദേശീയ ഘടകത്തിന്റെ ഭാഗത്തും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
നിതിൻ അംബുജനാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.